ടിപ്പു സുൽത്താൻ എന്ന ഭരണാധികാരി. രചന ഹക്കീം അബ്ദുള്ള ബാബു കൂട്ടിലങ്ങാടി. ആലാപനം റഹീം ബള്ളൂർ. പടയണി തീർത്ത് ബ്രിട്ടനെതിരെ പൊരുതി മരിച്ചൊരാളില്ല വേറെ, പറയുവാൻ ചരിത്രമിൽ ഇന്ത്യൻ മണ്ണിനായി ജീവൻ ത്യജിച്ചോരാ ടിപ്പു പേരതു കേട്ടാൽ ഇന്നും വെള്ള വിറക്കും അത് നേരാ, വിറക്കും അതു നേരാ. പടയണി തീർത്ത് ബ്രിട്ടനെതിരെ പൊരുതി മരിച്ചൊരാളില്ല വേറെ, പറയുവാൻ ചരിത്രമിൽ ഇന്ത്യൻ മണ്ണിനായി ജീവൻ ത്യജിച്ചോരാ ടിപ്പു പേരതു കേട്ടാൽ ഇന്നും വെള്ള വിറക്കും അതു നേരാ, വിറക്കും അത് നേരാ. ആയിരക്കണക്കിന് ഭരണക്കാര് അന്തസ്സായി തല ഉയർത്താത്തോര്, അധിനിവേശിയെ ഭയത്താൽ കൈകൂപ്പി എതിരേറ്റോര്, നാട്ട് അമരക്കാർ രാജാക്കൾ അടിമകൾ പോലെ കൊനിഞ്ഞോരേ, പോലെ കൊനിഞ്ഞോരേ. പടയണി തീർത്ത് ബ്രിട്ടനെതിരെ പൊരുതി മരിച്ചൊരാളില്ല വേറെ, പറയുവാൻ ചരിത്രമിൽ ഇന്ത്യൻ മണ്ണിനായി ജീവൻ ത്യജിച്ചോരാം ടിപ്പു പേരതു കേട്ടാൽ ഇന്നും വെള്ള വിറക്കും അതു നേരാ, വിറക്കും അത് നേരാ. ബ്രിട്ടീഷുകാർക്ക് കപ്പം വണങ്ങി ബ്രിട്ടന്റെ മേൽക്കോയ്മക്ക് വഴങ്ങി ഭാരത മണ്ണിനെ അധിനിവേശികൾ കയറി പിടുങ്ങി. അന്ന് ഭേരി മുഴക്കി വിടാതെ പൊരുതി ഈ മണ്ണിലൊടുങ്ങി, ഈ മണ്ണിലൊടുങ്ങി. പടയണി തീർത്ത് ബ്രിട്ടനെതിരെ പൊരുതി മരിച്ചൊരാളില്ല വേറെ, പറയുവാൻ ചരിത്രമിൽ ഇന്ത്യൻ മണ്ണിനെ ജീവൻ ത്യജിച്ചോരാ ടിപ്പു പേരത് കേട്ടാൽ ഇന്നും വെള്ള വിറക്കും അത് നേരാ, വിറക്കും അത് നേരാ. ചികഞ്ഞാലും ഒരു ടിപ്പുവേ ഉള്ളൂ, ചരിത്രമിൽ രാജാവ് ഒരുവനെയുള്ളൂ, ചങ്കിൽ ചോരയിരിക്കും വരെയും പൊരുതിയതുള്ളൂ. ടിപ്പു ചരിതം മാത്രമേ നാടിന ജീവൻ കൊടുത്തോനുള്ളൂ, കൊടുത്തോനുള്ളൂ. പടയണി തീർത്ത് ബ്രിട്ടനെതിരെ പൊരുതി മരിച്ചൊരാളില്ല വേറെ, പറയുവാൻ ചരിത്രമിൽ ഇന്ത്യൻ മണ്ണിനായി ജീവൻ ത്യജിച്ചോരാ ടിപ്പു പേരതു കേട്ടാൽ ഇന്നും വെള്ള വിറക്കും അത് നേരാ, വിറക്കും അത് നേരാ.